ഹായ്, കൈ നിറയെ കിടിലനായിട്ടുള്ള റോസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു ഡയമണ്ട് പിങ്ക് വെറൈറ്റി ആണ്. നല്ല സ്മെല്ലുള്ള റോസൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ ഈ ഒരു റോസ്. രണ്ടാമതായിട്ട് വരുന്നത് പല നിറത്തിൽ പൂക്കളായിട്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്ന പീസ് ആൻഡ് ലവ് റോസാണ് കേട്ടോ. ഓറഞ്ചും യെല്ലോയും റെഡും ഒക്കെ ഇങ്ങനെ മിക്സഡ് ആയിട്ട് ഇതിൽ പൂക്കൾ വരാറുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നിങ്ങൾ കാണുന്നില്ല, എത്ര ഓരോ പൂക്കൾക്കും ഓരോ നിറത്തിലാണ് അതിൽ നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന പീസ് ആൻഡ് ലവ് റോസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സൈസിനുള്ള തൈകൾ തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ID വന്നിട്ട് പീസ് ആൻഡ് ലവ് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നൊരു റോസാണ്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് വീണ്ടും ഒരു ഡബിൾ ഷെയ്ഡാണ്. അതേ ബേബി പാരഡൈസ് എന്നാണ് ഈ റോസിൻ്റെ ID വരുന്നത്. വിരിയുന്ന സമയത്ത് ആ ഒരു റെഡ് ഷെയ്ഡിലാണ്, വൈറ്റും റെഡും ആണ്. ഇത് വന്നിട്ട് അഹല്യ റോസാണ്. കുറച്ച് ഇപ്പോൾ റെയറായിട്ട് വരുന്നൊരു റോസാണ് അഹല്യ റോസ് എന്ന് പറയുന്നത്. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ നാടനായിട്ടുള്ളതാണ് ഈ ഒരു റോസ് വെറൈറ്റി. നിറയെ പൂക്കൾ പിടിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ സൈസിന് വരുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെയുള്ളത് മാർഗോ കോസ്റ്ററിൻ്റെ കോംബോ ആണ് കേട്ടോ. സോറി, മാർഗോ കോസ്റ്ററിൻ്റെ white red white pink mix ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ടോട്ടൽ 3 ഷെയ്ഡായിട്ട് വരുന്ന മാർഗോ കോസ്റ്ററിൻ്റെ വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് വയലറ്റ് റോസ് ഇല്ലാന്നുണ്ടെങ്കിൽ മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഡാർക്ക് ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡിലാണ് ഇതിൽ പൂക്കൾ വരാറുള്ളത്. നല്ലൊരു കത്തിരിക്ക കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ്. നല്ല സ്മെല്ല് ഉണ്ട്, നാടൻ ടൈപ്പ് റോസുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് മാർഗോ കോസ്റ്റർ ആണ്. മാർഗോ കോസ്റ്ററിൻ്റെ ഇതേ സൈസിന് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ടോട്ടൽ 3 കളേഴ്സാണ്. 3 കളറിൻ്റെ കോംബോയും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അല്ലാണ്ട് സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് കാറ്റലോഗിൽ 150 രൂപയോ അതിൽ താഴെയോ വരുന്ന റോസുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 100 രൂപയ്ക്കായിരിക്കും ഇന്നത്തെ ഓഫർ പ്രകാരം കിട്ടുക. ഇന്നത്തെ മാത്രം ഓഫറാണ്. 150 അതിൽ താഴെയോ വരുന്ന റോസുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയ്ക്കായിരിക്കും റോസുകൾ സ്വന്തമാക്കാൻ പറ്റുന്നത്. ഇത് പനിനീർ റോസാണ്. നല്ല സ്മെല്ലുള്ളൊരു റോസാണ്. നിറയെ ഇങ്ങനെ നമുക്ക് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഓവറായിട്ടുള്ള കെയറിങ്ങിൻ്റേത് ആവശ്യമില്ല. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഓർക്കിഡ് റോസാണ്. നിറയെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓർക്കിഡ് റോസാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. തനി നാടൻ റോസ് വെറൈറ്റിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഓഫറിൽ ഈ റോസുകളൊക്കെ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസുകൾ നിങ്ങൾക്ക് കാർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും. ഞാൻ കാർട്ട് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേറെ നമ്പർ ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടൊന്നും വേണ്ട. കമൻറ്റ് ബോക്സിൽ കയറുക, ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിൽ വരും. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ സെലക്ട് ചെയ്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തരിക. ഞാനത് നിങ്ങൾക്ക് എത്രയാണോ കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ട് പറയാം. നിങ്ങളത് GPay ആക്കി കഴിഞ്ഞാൽ DTDCയുടെ കൊറിയറാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ DTDCയുടെ കൊറിയർ വഴിയിട്ട് അയച്ചു തരാം. ഇല്ല നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ്, ഇന്ത്യൻ പോസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റിൻ്റെ കൊറിയർ വഴിയിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന റോസുകളൊക്കെ ഈ ഒരു ഓഫറിൽ വരുന്ന വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ ഡബിൾ പെറ്റൽ ക്രീപ്പർ വരുന്നുണ്ട്. പിങ്കും മജന്തയും വൈറ്റും കോമ്പിനേഷനിലാണ് ഡബിൾ പെറ്റൽ ക്രീപ്പർ വരുന്നത്. ഇത് മാംഗോ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ കുറച്ച് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അറിയാമല്ലോ, ഒത്തിരി ആരാധകരുള്ള ഒരു റോസ് വെറൈറ്റിയാണ് യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ അതിലിപ്പോൾ നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് സെലേറിയോ റോസാണ്. മാംഗോ യെല്ലോ കുറച്ച് റെയറാണ്. മാംഗോ യെല്ലോ, കൊത്തുമഞ്ഞ, സെലേറിയോ ഇതൊക്കെ ഇപ്പോൾ കുറച്ച് അവൈലബിലിറ്റി കുറവുള്ള ഒരു പ്ലാന്റ്സ് ആണ്. നമ്മുടെ കയ്യിൽ അത്യാവശ്യം എന്നാലും കുറച്ച് പേർക്ക് തരാനുള്ള സ്റ്റോക്കൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് മേടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കാട്ടാക്കട, തിരുവനന്തപുരം ജില്ല കാട്ടാക്കട അമ്പലത്തിൻകാലയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് TRAVANCORE GARDENS എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ലൊക്കേഷൻ ഉണ്ടാവും. കാട്ടാക്കട അമ്പലത്തിൻകാല എന്ന് നോക്കിയാൽ മതി, അതിനകത്ത് ലൊക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഔട്ട്ലെറ്റിലോട്ട് വരാം. ഔട്ട്ലെറ്റിലോട്ട് വരുന്നവർ ചെയ്യേണ്ടത്, നിങ്ങൾ വരുന്നതിൻ്റെ തലേ ദിവസം ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലോഡ് എത്തുന്ന സമയമാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇന്ന് ലോഡ് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നാളെയും മറ്റന്നാളും നിങ്ങൾക്ക് ഔട്ട്ലെറ്റിൽ വന്നു കഴിഞ്ഞാൽ പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റും. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊറിയർ ഉള്ളത് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് പ്ലാന്റ്സും ലോഡ് കൊറിയറിൽ കയറിപ്പോവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ വരുന്നത് വെറുതെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് മെസ്സേജ് ഇട്ട് കൺഫേം ആക്കിയിട്ട് ലോഡ് വന്നോ ഇല്ലയോ നോക്കുക. നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുവാണെന്നുണ്ടെങ്കിൽ ലോഡ് വരുന്ന ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോ തന്നെ ഷെയർ ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ടായാലും നിങ്ങൾക്ക് വരാവുന്നതാണ്. നമ്മുടെ പുതിയ ലോഡ് ഉടനെ തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ലോഡ് എത്തുന്നത് എന്താണെന്ന് ഞാൻ കൺഫേം ആക്കിയിട്ട് ചാനലിലിടാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസ് നിങ്ങൾക്ക് നോക്കി പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഓൺലൈനായിട്ട് ഇനിയിപ്പോൾ വരാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നിങ്ങൾ ആവശ്യപ്പെടുന്ന റോസ് കൊറിയർ സർവീസ് വഴി നിങ്ങളുടെ നാട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. Thank you.